മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ചുള്ള മകരസംക്രമ പൂജ ജനുവരി 15-ന് പുലർച്ചെ 2:46-ന് നടക്കും. സൂര്യൻ ധനുരാശിയിൽ നിന്ന് മകരം രാശിയിലേക്ക് കടക്കുന്ന പുലർച്ചെ 2:46-നാണ് ഇക്കുറി മകരസംക്രമ പൂജ നടക്കുന്നത്. അന്ന് വൈകിട്ട് 6:30-ന് പന്തളം കൊട്ടാരത്തിൽ നിന്നും ഘോഷയാത്രയായി എത്തിക്കുന്ന തിരുവാഭരണം ചാർത്തിയുള്ള പ്രത്യേക ദീപാരാധനയും നടക്കും. ഈ സമയം കിഴക്ക് പൊന്നമ്പലമേട്ടിൽ മകരജ്യോതിയും ആകാശത്ത് മകരസംക്രമ നക്ഷത്രവും ഉദിച്ചുയരും. മകരവിളക്കിനോടനുബന്ധിച്ച് 13-ന് പ്രസാദശുദ്ധിക്രിയയും 14-ന് രാവിലെ ബിംബശുദ്ധിക്രിയയും നടത്തും. പ്രസാദശുദ്ധിയുടെ ഭാഗമായി അസ്ത്രകലശം, രാക്ഷോനഹോമം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുകലശം, വാസ്തുപുണ്യാഹം എന്നിവ ഉണ്ടാകും. ബിംബശുദ്ധിയുടെ ഭാഗമായി ചതുർധാര, പഞ്ചകം, പഞ്ചഗവ്യം എന്നിവയും നടക്കും.
സാറേ, ഇച്ചിരി കൈയൊന്ന് മാറ്റിയേക്കാം സാറേ.
ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, മേൽശാന്തി PN Mahesh Namboothiri എന്നിവർ നേതൃത്വം നൽകും. 19-ന് കളഭവും 20-ന് മാളികപ്പുറത്തെ ഗുരുതിയും നടക്കും. 21-ന് രാവിലെ പന്തളം രാജപ്രതിനിധിയുടെ ദർശനത്തോടെ മകരവിളക്ക് തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് നട അടയ്ക്കും. News desk Youtalk.